ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് 2024 ജനുവരി മുതൽ സൗജന്യ സംവിധാനമൊരുക്കിയ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനീഷ് കുമാറിനെ അഖില കേരള ശിവസേന രാജ്യപ്രമുഖ് കാടാമ്പുഴ ദേവരാജൻ അഭിനന്ദനം അറിയിച്ചു.
ഈ കാടാമ്പുഴ അമ്മ ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് സൗജന്യമായി ക്ലോക്ക് റൂം തുറന്നു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇതുവരെയും ഒരു അധികാരികളും അതിൽ നടപ്പിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഈ 2024 പുതുവർഷമായി ഇപ്പോഴുള്ള നിലവിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ അവർകൾ ഈ 2024 1-ാം തീയതി നാളെ തൊട്ട് പൊതുജനങ്ങൾക്ക് ഭക്തർക്കും സൗജന്യമായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ആ തുറന്നു കൊടുത്തത് ഭഗവാന്റെയും ഭഗവതിന്റെയും അനുഗ്രഹം ആശീർവാദം എന്നും നിലനിന്ന് ഇതേമാതിരിയുള്ള കാര്യങ്ങൾ ഇന്നും ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ അദ്ദേഹത്തിനും തന്മനസ്സുണ്ടാവണമെന്നും, മാത്രമല്ല നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അദ്ദേഹം ഉൾക്കൊണ്ട് മുന്നോട്ട് പ്രവർത്തിച്ച് പോകുന്നവരെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഇപ്പം നമുക്ക് കാടാമ്പുഴ ശ്രീ ക്ഷേത്രത്തിൽ ഉള്ളത്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ സർവർക്കും നന്മ പ്രദാനം ഉണ്ടായിത്തീരുവാൻ വേണ്ടി അദ്ദേഹം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് തുടർന്ന് മുന്നോട്ട് എന്നും പോട്ടെ എന്നുള്ള ഒരു ആശീർവാദം കൂടി പറഞ്ഞുകൊണ്ട് കാടാമ്പുഴ ദേവരാജൻ, അഖില ഭാരതീയ ശിവസേന ജില്ലാ രാജപ്രമുഖ, അഖില ഭാരതീയ ശിവസേനയുടെ രാജപ്രമുഖാണ്, ജീവകാരുണ്യ ട്രസ്റ്റിന്റെയാണ്, മലപ്പുറം ജില്ലേന്റെ പ്രസിഡന്റും കൂടിയിട്ടാണ് ശിവസേനന്റെ. ഞങ്ങൾ പല പ്രാവശ്യം ഇതേമാതിരി നല്ല കാര്യങ്ങൾ ആവശ്യ പ്രശ്നങ്ങൾ പറയുന്ന സമയത്ത് അദ്ദേഹം അത് സ്വീകരിക്കുകയും, അതേമാതിരി ചോറുണ്ണുണ്ടായിരുന്നു, കാർത്തികയ്ക്ക് അമ്മയുടെ ചോറുണ്ടായിരുന്നു. ആ ചോറൂണിനും ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം നടത്തി നിന്നും ഒന്നും കൂടി വിപുലമായി കാര്യങ്ങൾ ഭംഗിയായിട്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതേമാതിരി ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ചെയ്ത് മുന്നോട്ട് പോകണമെന്നും ആശീർവാദം കൊണ്ട് അനുഗ്രഹിക്കുന്നു. സർവർക്കും പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് ഓഫീസർക്കും നന്ദി, പുതുവർഷത്തിന്റെയും ഒരു നന്ദി കൂടി പ്രകാശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും സർവ നന്മകളുണ്ടാവട്ടെ, ഭഗവതീന്റെ കാരുണ്യം ഉണ്ടാവട്ടെ, ഭഗവാന്റെ ഉണ്ടാവട്ടെ, ഗുരുഗുരുകാരന്മാരുടെ ഉണ്ടായി സുഖജീവിതം ഉണ്ടായിത്തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള ശുചിമുറിയും അനുബന്ധ സൗകര്യങ്ങളും 2024 ജനുവരി 1 മുതൽ സൗജന്യമായി നൽകാൻ തീരുമാനമെടുത്ത ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ബിനീഷ് കുമാറിന് നന്ദി രേഖപ്പെടുത്തി അഖില ഭാരതീയ ശിവസേന രാജ്യപ്രമുഖ കാടാമ്പുഴ ദേവരാജൻ.
നിലവിൽ ഭക്തജനങ്ങളിൽ നിന്നും പണം ഈടാക്കിയാണ് ഇത്തരം സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഈ തീരുമാനത്തിലൂടെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഇത് കൂടുതൽ ആശ്വാസമാകും. ഭക്തരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്ന പ്രവർത്തികൾ ഇനിയും ഉണ്ടാകണമെന്നും ദേവരാജൻ പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.